നമസ്കാരം. സാധാരണക്കാരന്റെ പോക്കറ്റ് കീറി വ്യവസായികളുടെ പോക്കറ്റ് നിറയ്ക്കുന്ന നരേന്ദ്രമോദിയുടെ പുതിയ നയം ഇതാ പ്രാബല്യത്തിൽ വരികയാണ്. ജി എസ് ടി സേവിംഗ് ഉത്സവത്തോടു കൂടി ഇന്ത്യയിലെ സാധാരണക്കാർ രക്ഷപ്പെടുമെന്നാണ് മോദി പതിവ് പോലെ പ്രസംഗിച്ചിട്ടുള്ളത്. എന്നാൽ ഇതും തള്ള് മാത്രമാണ് എന്ന കാര്യം ആദ്യം തന്നെ പറയട്ടെ. വിഷയത്തിലേക്ക് വരാം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തോടും പോക്കറ്റുകളോടും നേരിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. ജി എസ് ടി സേവിങ്സ് ഉത്സവം. എന്താണ് ഈ ജി എസ് ടി സേവിങ്സ് ഉത്സവം? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇന്നലെ ഇത് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മധ്യവർഗത്തിനും യുവാക്കൾക്കും കർഷകർക്കും പ്രയോജനം ലഭിക്കും, രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ വേഗത്തിൽ മുന്നോട്ട് പോകും എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. നവരാത്രിയുടെ അവസരത്തിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്തപ്പോൾ വികസനത്തിന്റെ മഹോത്സവം എന്ന് വിളിച്ചാണ് അദ്ദേഹം ഇത് അവതരിപ്പിച്ചത് പോലും. പക്ഷേ സഹോദരങ്ങളെ, യാഥാർത്ഥ്യം പൂർണ്ണമായും വളരെ വ്യത്യസ്തമാണ്. ജി എസ് ടി സേവിങ്സ് ഉത്സവത്തിന് തുടക്കമാകുമെന്നും പുതിയ ഇളവ് സാധാരണ ജനങ്ങൾക്കും വലിയ ഗുണം ചെയ്യുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ പറഞ്ഞു. മധ്യവർഗം, യുവാക്കൾ, കർഷകർ ഉൾപ്പെടെ എല്ലാവർക്കും പ്രയോജനപ്പെടും. രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ഊർജം നൽകുന്ന മാറ്റങ്ങളാണ് തിങ്കളാഴ്ച മുതൽ നിലവിൽ വരുന്നത് എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഈ പരിഷ്കാരം ഇന്ത്യയുടെ വികാസത്തെ ത്വരിതപ്പെടുത്തും. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നിലവിലുണ്ടായിരുന്ന പലവിധ നികുതികൾ ഏകീകരിക്കാൻ ജി എസ് ടിക്ക് സാധിച്ചുവെന്നും പ്രധാനമന്ത്രി പറയുന്നുണ്ട്. നവരാത്രി ആശംസകൾ നേർന്നുകൊണ്ടാണ് പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത്. നവരാത്രിയുടെ ആദ്യ ദിനം തന്നെ പുതിയ ജി എസ് ടി നിരക്കുകൾ പ്രാബല്യത്തിൽ വരികയാണ്. ഇന്ത്യ മറ്റൊരു നിർണായക ഘട്ടത്തിലേക്ക് കടക്കുന്നു. പുതിയ ജി എസ് ടി ഘടന നടപ്പിലാക്കുമ്പോൾ എല്ലാവർക്കും ഗുണമുണ്ടാകും. നാളെ മുതൽ സാധനങ്ങൾ കുറഞ്ഞ വിലയിൽ വാങ്ങാൻ സാധിക്കും. സാധാരണക്കാർക്ക് വലിയ ആശ്വാസമാകും ഇത്. മധ്യവർഗം, യുവാക്കൾ, കർഷകർ അങ്ങനെ എല്ലാവർക്കും പ്രയോജനം ലഭിക്കും. ദൈനംദിന ആവശ്യങ്ങൾ വളരെ കുറഞ്ഞ ചെലവിൽ നിറവേറ്റപ്പെടും. നികുതി ഭാരത്തിൽ നിന്ന് ജനങ്ങൾ മോചനമുണ്ടാകും. പക്ഷെ നരേന്ദ്രമോദി പറഞ്ഞത് പച്ച കള്ളമാണെന്ന് പറയട്ടെ. ജി എസ് ടി ജനങ്ങളുടെ കുരുക്കാണ്. അതായത് ജി എസ് ടി വന്നപ്പോൾ എന്തൊക്കെയായിരുന്നു അന്ന് വാഗ്ദാനം ചെയ്തത്? വില കുറയുമെന്നായിരുന്നു ആദ്യത്തെ വാഗ്ദാനം. രണ്ടാമത്തെ വാഗ്ദാനമോ രാജ്യത്തെ മുഴുവൻ നികുതികളും ഏകീകരിക്കപ്പെടും. മൂന്നാമത്തെ വാഗ്ദാനം സാധാരണ ജനങ്ങൾക്ക് ആശ്വാസമാകും. പക്ഷേ ഇന്ന് സാധാരണ ജനങ്ങൾ നേരിടുന്നത് വിലക്കയറ്റവും കടബാധ്യതയും മാത്രമാണ്. അരി, ഗോതമ്പ്, എണ്ണ, മരുന്ന് ഒന്നിനും വില കുറഞ്ഞിട്ടില്ല. ചെറുകിട വ്യാപാരികൾക്ക് ഓൺലൈൻ ഫയലിംഗിന്റെയും പരിശോധനകളുടെയും ഭാരവും ഉണ്ട്. മാത്രമല്ല, ചെറുകിട വ്യാപാരികൾക്കാകട്ടെ ഓൺലൈൻ ഫയലിംഗിന്റെയും പരിശോധനകളുടെ ഭാരവും ചുമക്കേണ്ടി വന്നു. സംസ്ഥാനങ്ങൾ സ്വന്തമായി നികുതി ചുമത്താൻ കഴിയാതെ കേന്ദ്രത്തിന്റെ കരുണയിൽ നിൽക്കേണ്ടി വന്നു. ഇതെങ്ങനെ സേവിങ്സ് ഉത്സവമാകുമെന്നാണ് മനസ്സിലാക്കാത്തത്. ജനങ്ങളുടെ പോക്കറ്റിലെ പൈസ ഒഴുക്കിയെടുത്ത് വലിയ കമ്പനികളുടെ ലോക്കറിൽ നിറയ്ക്കുന്ന പദ്ധതിയാണ് ജി എസ് ടി. മധ്യവർഗത്തിന്റെ ദുരവസ്ഥയാണ് ഇത് എന്ന് പറയാതെ വയ്യ. പ്രധാനമന്ത്രി പറയുന്നത് മധ്യവർഗത്തിന് ഇത് ഗുണം ചെയ്യുമെന്നാണ്. എന്നാൽ ഇന്ധനവില ജി എസ് ടി കവറിന് പുറത്താണുള്ളത്. പെട്രോൾ ഡീസൽ വില ലോകത്തിടിയുന്ന സമയത്ത് പോലും ഇന്ത്യയിൽ അതിന്റെ വില ഉയർന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വീടുകൾ വാങ്ങുമ്പോഴും വായ്പ എടുക്കുമ്പോഴും സർവീസുകളിൽ ജി എസ് ടി ഭാരം കൂട്ടുകയാണ് ചെയ്യുന്നത്. ശമ്പളം നിശ്ചലമായിരിക്കുമ്പോൾ വിലകൾ ദിനം പ്രതി ഉയരുന്നു.
മധ്യവർഗത്തിന്റെ സേവിങ്സ് മായ്ച്ചു കളയുന്ന സർക്കാർ എങ്ങനെ സേവിങ്സ് ഉത്സവം നൽകുമെന്നതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. കർഷകരുടെ ഭാരം കുറയ്ക്കുമെന്ന് കൂടി മോദി പറഞ്ഞിട്ടുണ്ട്. അതായത് കർഷകർക്ക് ഇത് ഗുണം ചെയ്യുമെന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുക? വിത്ത്, വളം, കീടനാശിനി, കൃഷി ഉപകരണങ്ങൾ എല്ലാം ഉയർന്ന ജി എസ് ടിയുടെ കീഴിലാണുള്ളത്. ഉൽപ്പന്നത്തിന്റെ വില കിട്ടുന്നതേയില്ല. വിപണിയിൽ ഇടനിലക്കാരനാണ് ലാഭം കൊയ്യുന്നത് പോലും. കർഷകന്റെ വിളവെടുപ്പ് അവസാനിക്കുന്നത് കടബാധ്യതയിലും ആത്മഹത്യകളിലുമാണ് എന്ന കാര്യം പ്രധാനമന്ത്രി narendra modi മനസ്സിലാക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് ഇത് കർഷകർക്കുള്ള സേവിങ്സ് ആയി മാറുക? അല്ലെങ്കിൽ മണ്ണിൽ പണിയെടുക്കുന്നവന്റെ മേലുള്ള ജീവിതത്തിന്റെ ശിക്ഷയാണിതെന്ന് പറയാതെ വയ്യ. സാമ്പത്തിക മേഖലയിൽ ഉണ്ടാകാൻ പോകുന്ന പ്രതിസന്ധിയാണ് ജി എസ് ടി കൊണ്ടുവന്നപ്പോൾ പറഞ്ഞത്, അതായത് വൺ നേഷൻ വൺ ടാക്സ്. പക്ഷേ ഇന്ന് എന്താണ് സംഭവിച്ചത്? സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യം പൂർണ്ണമായും നഷ്ടപ്പെട്ടു. ചെറുകിട വ്യാപാരങ്ങൾക്കുള്ള സ്ഥിതി മോശമായി. പലരും വ്യാപാരങ്ങൾ അടച്ചുപൂട്ടേണ്ടതായി വന്നു. വിലക്കയറ്റം നിയന്ത്രിക്കാൻ കഴിയാതെ ജനങ്ങളുടെ വാങ്ങൽ ശേഷി കുറഞ്ഞു. തൊഴിലില്ലായ്മ കുത്തനെ ഉയർന്ന കാഴ്ചയാണ് ഇവിടെയുള്ളത്. ഇവിടെയാണോ വികസനം നടക്കുന്നത്? ഇവിടെയാണോ സേവിങ്സ് നടക്കുന്നത്? ഇതെല്ലാം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ നടത്തുന്ന രാഷ്ട്രീയ പ്രചാരണം മാത്രമാണ് എന്ന് പറയാതെ വയ്യ. ജനങ്ങളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ രാഷ്ട്രീയപരമായ അഭിനയം നടത്തുകയാണ് നമ്മുടെ പ്രധാനമന്ത്രി narendra modi. ഉത്സവത്തിന്റെ പേരിൽ ജനങ്ങളെ വഞ്ചിക്കുന്നത് bjp സർക്കാരിന്റെ പുതിയ രീതിയാണ്. കോർപ്പറേറ്റുകൾക്ക് വൻ നികുതി ഇളവുകളാണ് അവർ നൽകിയിട്ടുള്ളത്. അതേസമയം സാധാരണ ജനങ്ങൾക്ക് വിലക്കയറ്റവും കടവും. ഇതാണ് യാഥാർത്ഥ്യം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ജി എസ് ടി സേവിങ്സ് ഉത്സവം ജനങ്ങൾക്ക് യാതൊരു ഗുണവും ചെയ്യുന്നില്ല. മധ്യവർഗത്തിന് എല്ലാ രീതിയിലും കഷ്ടപ്പാട് മാത്രമാണ് ഇത് സമ്മാനിക്കുന്നത്. കർഷകർ പൂർണ്ണമായും തളർന്നിരിക്കുന്നു. യുവാക്കൾക്ക് തൊഴിലേ ഇല്ല. സാധാരണ കുടുംബങ്ങൾ വിലക്കയറ്റം കൊണ്ട് ബുദ്ധിമുട്ടുന്നു. ഇത് സേവിങ്സ് ഉത്സവമല്ല, വഞ്ചനയുടെ ഉത്സവം മാത്രമാണ്. അതിനാൽ നാം ഉണരേണ്ട സമയമാണിത്. പ്രവർത്തിക്കേണ്ടതുണ്ട്. ജനങ്ങളെ കബളിപ്പിക്കുന്ന ഈ സർക്കാരിനെ ചോദ്യം ചെയ്യാനും ജനങ്ങൾക്ക് യഥാർത്ഥ ആശ്വാസം നൽകുന്ന ഒരു പുതിയ സാമ്പത്തിക മാതൃക ആവശ്യപ്പെടാനും ഇന്ന് നമ്മൾ ഒന്നിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. അത് കാലത്തിന്റെ അനിവാര്യത കൂടിയാണ്.